ഈ മുഷറഫ് എപ്പോഴും അദ്ദേഹത്തിന്റെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അനുയായികളായിട്ടുള്ള സൈന്യത്തെ എങ്ങനെയും സന്തോഷിപ്പിച്ച് നിർത്താൻ, അതവർക്ക് ഗ്രാന്റുകൾ കൊടുത്തിട്ടായാലും ശരി, പദവികൾ കൊടുത്തിട്ടാണെങ്കിലും ശരി, സൈന്യത്തെ സന്തോഷിപ്പിച്ച് നിർത്താൻ മുഷറഫ് എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു.
എപ്പോഴും ശ്രമിച്ചിരുന്നു.
അതേസമയം തന്നെ ഇദ്ദേഹം ഈ അൽ ഖ്വയ്ദ എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, നമ്മുടെ ബില്ലാദന്റെ പ്രസ്ഥാനം പാകിസ്ഥാനിൽ വേരൂന്നി, ബിൻലാദൻ അവിടെ വന്ന് താമസിച്ചു.
ഉം. അതെ. ഉം, ഉം.
അപ്പോഴും അൽ ഖ്വയ്ദയെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു വേവലാതിയും ഉണ്ടായിരുന്നില്ല.
ആഹാ.
അത് പാകിസ്ഥാനിൽ വളരെ രീതിയിൽ വളരുന്നു എന്നുള്ളത്. പിന്നെ ഈ പറയുന്ന CIA ഉദ്യോഗസ്ഥൻ ഒരു രസകരമായ സംഗതിയും കൂടി നടത്തിയിട്ടുണ്ട്. ഈ ബിൻലാദൻ അമേരിക്ക താലിബാനിൽ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ സൈനികമായി ഇടപെടുമ്പോൾ അഫ്ഗാനിസ്ഥാനിലെ തോറാബോറ മലനിരകളിൽ രഹസ്യ സങ്കേതത്തിൽ കഴിയുകയായിരുന്നു ബിൻലാദൻ.
അതെ.
അപ്പോൾ അദ്ദേഹത്തെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിച്ചു.
ആ, അതെ.
എന്നിട്ട് അദ്ദേഹം പാകിസ്ഥാനിലേക്ക് വന്നത് ഒരു സ്ത്രീവേഷം കെട്ടിയാണ് എന്ന് പറയുന്നു.
ഉം. ആ, ഹാ, ഹാ, ഹാ.
സ്ത്രീവേഷം കെട്ടി അബോത്താബാദിലെ, പാകിസ്ഥാനിലെ അബോത്താബാദിലെ ഒരു രഹസ്യ സങ്കേതത്തിൽ വന്ന് ബിൻലാദൻ താമസിച്ചു. അങ്ങനെ അവിടെ വെച്ചാണ് ബിൻലാദനെ ഇവർ വധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതായത് മുൻ CIA ഉദ്യോഗസ്ഥൻ പറയുന്ന ഈ വെളിപ്പെടുത്തൽ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം പൈസ കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്തും ചെയ്യും. അതായത് അവിടുത്തെ പർവേസ് മുഷറഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി അല്ലെങ്കിൽ അന്നത്തെ പരമോന്നത നേതാവ് അവരുടെ.
ഉം. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം അക്കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പാകിസ്ഥാൻ അമേരിക്കയെ സംബന്ധിച്ച് ഈ ഏകാധിപതികളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അമേരിക്കയ്ക്ക് പ്രത്യേക താല്പര്യമാണ്. കാരണം അങ്ങനെ ഒരു താല്പര്യം, അങ്ങനെ ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായം മാത്രം കേട്ടാൽ മതി.
അത് നോക്കിയാൽ മതി, വേറെ ആരെയും നോക്കണ്ട.
അവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധമോ മന്ത്രിസഭയുടെ അഭിപ്രായങ്ങളോ ഒന്നും പരിഗണിക്കേണ്ടില്ല.
വേറൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല
അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം കൂടി അവർ പാകിസ്ഥാനിൽ വളരെ ബുദ്ധിപരമായി ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.